ഇതെന്താടാ പരിപാടി?
ഇന്നെന്റെ സ്പെഷ്യല്.
ഇത് നീ കൊറേ നാളായിട്ട് പറയണതല്ലേ?
ചേച്ചി ഇന്ന് നോക്കി ഒന്ന് സെറ്റാണ്. ആ ബെസ്റ്റ്. ഞാനേ ആ കെ സി ബി സെക്ഷൻ ഓഫീസിൽ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
എൻഗേജ്ഡ് ആയിരിക്കും അല്ലേ?
ഉം സെക്ഷൻ ഓഫീസിൽ ആകെ ഒരു ഫോണല്ലേ ഉള്ളൂ, അതിൽ എന്നെ എല്ലാവരും വിളിച്ചോണ്ടിരിക്കുകയായിരിക്കും, കിട്ടാൻ പാടാണ്.
അതിനല്ലേ ഇലക്ട്ര.
ഇലക്ട്രയോ?
കെ സി ബിയുടെ ചാറ്റ് ബോട്ടാണ് ഇലക്ട്ര.
ഓ,
ഇലക്ട്രയിൽ വാട്സപ്പിലൂടെ നമുക്ക് പരാതി കൊടുക്കാൻ കഴിയും. പെട്ടെന്ന് തന്നെ നമ്മുടെ പരാതികൾ സെക്ഷൻ ഓഫീസിലെത്തും. ഇലക്ട്ര നമുക്ക് നമ്മുടെ പരാതിയുടെ റെഫറൻസ് നമ്പർ അയച്ചു തരികയും ചെയ്യും.
ഈ ഇലക്ട്രോട് നമ്മൾ എങ്ങനെ ചാറ്റ് ചെയ്യുന്നത്?
Nine four nine six double zero one nine one two ഈ നമ്പറിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. ബാക്കി എല്ലാം ഇലക്ട്ര നോക്കിക്കൊള്ളും. വൈദ്യുതി സംബന്ധമായ എന്ത് കാര്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ഇലക്ട്രയുമായി ചാറ്റ് ചെയ്യാം. അപ്പൊ പിന്നെ ഫോൺ എൻഗേജ്ഡ് ആണെന്നുള്ള പരാതിയും വേണ്ടല്ലോ.
ഇലക്ട്രയുടെ നമ്പർ ഒന്നുകൂടെ പറഞ്ഞേ.
വൈദ്യുതി സംബന്ധമായ പരാതികൾ അറിയിക്കാനും സേവനങ്ങൾ നേടാനും വാട്സപ്പ് സന്ദേശം അയക്കാം. ഒമ്പത് നാല് ഒമ്പത് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് ഇപ്പോൾ തന്നെ സേവ് ചെയ്യൂ.